കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരേയൊരു രാഷ്ട്രീയ ശക്തി BJP ആണെന്ന് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar. തന്റെ തെരഞ്ഞെടുപ്പിൽ പലയിടത്തും NDAയുടെ വോട്ട് വിഹിതം വർദ്ധിച്ചത് ചൂണ്ടിക്കാട്ടിയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ അവകാശവാദം. ഇക്കുറി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിളങ്ങുന്ന വിജയമാണ് BJPയുടെ നേതൃത്വത്തിലുള്ള NDA നേടിയത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ 101 വാർഡുകളിൽ 50 എന്ന മാന്ത്രിക സംഖ്യ നേടിയാണ് BJP ഭരണമുറപ്പിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് NDA ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറിയിരിക്കുകയാണ്. തലസ്ഥാനത്ത് ഇത്രയും വലിയ വിജയം BJP പോലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. തലസ്ഥാനം നഗരി പിടിച്ചെടുക്കാൻ കഴിഞ്ഞത് ദേശീയ നേതാക്കൾക്കും വലിയ ആവേശം പകർന്നിരിക്കുകയാണ്. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്തിൽ NDAയുടെ വോട്ട് വിഹിതം 2020-നെ അപേക്ഷിച്ച് ഇരട്ടിയിലധികമായെന്ന് സാമൂഹിക മാധ്യമമായ എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ Rajeev Chandrasekhar വിശദീകരിക്കുന്നു. ഇത് ഒറ്റപ്പെട്ട പ്രവണതയല്ലെന്നും അദ്ദേഹം കുറിച്ചു. കണക്കുകൾ കള്ളം പറയില്ല. കോട്ടയത്തെ ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്തിൽ NDAയുടെ വോട്ട് വിഹിതം ഇരട്ടിയിലധികമായി. 2020-ലെ 11.4% നിന്ന് 2025-ൽ 26.9%. വെറും 5 വർഷത്തിനുള്ളിൽ 15.5% വർധന. ഇത് ഒറ്റപ്പെട്ട പ്രവണതയല്ല. ഞാൻ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ കണക്ക് സ്ഥിരീകരിക്കുന്നു. കേരളത്തിൽ വളരുന്ന ഒരേയൊരു രാഷ്ട്രീയ ശക്തി BJP ആണ്. അഴിമതി, വിവാദം, CPM Congress സ്തംഭനാവസ്ഥ എന്ന രാഷ്ട്രീയത്തിൽ നിന്ന് മാറി വികസനം, ഉത്തരവാദിത്ത ഭരണം എന്നിവയെക്കുറിച്ചുള്ള BJP NDAയുടെ കാഴ്ചപ്പാടിലേക്ക് മലയാളികൾ നീങ്ങുകയാണ്. ദിശ വ്യക്തമാണ്, മാറ്റം ആരംഭിച്ചു എന്നാണ് രാജീവ് ചന്ദ്രശേഖരന്റെ കുറിപ്പ്. NDA corporation ഭരണം പിടിച്ച തിരുവനന്തപുരത്തെ നേമം, വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലങ്ങളിൽ NDAക്കാണ് ഭൂരിപക്ഷം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ട് കണക്കിന്റെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ കേരളത്തിൽ ഇപ്പോൾ 80 നിയമസഭാ സീറ്റുകളിൽ UDF മുന്നിലെത്തിയപ്പോൾ LDFന് 58 നിയമസഭാ സീറ്റിലാണ്. മലപ്പുറം, വയനാട്, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിൽ UDFന്റെ സമഗ്ര ആധിപത്യമാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശൂർ, പാലക്കാട്, കണ്ണൂർ ജില്ലകളിൽ LDFന് മുൻതൂക്കമുണ്ട്. കണ്ണൂരിൽ ഒരു സീറ്റിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് LDFന്റെ മുൻതൂക്കം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആകെയുള്ള 101 വാർഡുകളിൽ 50 സീറ്റുകൾ നേടിയാണ് BJPയുടെ നേതൃത്വത്തിലുള്ള NDA ഭരണം ഉറപ്പിച്ചിരിക്കുന്നത്. CPM നയിക്കുന്ന LDF 29 സീറ്റുകളും കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള UDF 19 സീറ്റുകളുമാണ് നേടിയിരിക്കുന്നത്. 2020-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിൽ LDFന് 52 സീറ്റും UDFന് 10 സീറ്റുമാണ് ലഭിച്ചത്. അന്ന് 33 സീറ്റിലായിരുന്നു BJPയുടെ ജയം. അവിടെ നിന്നാണ് 50 എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് BJP എത്തിയിരിക്കുന്നത്. അതേസമയം തിരുവനന്തപുരത്തെ വോട്ടർമാർക്ക് നന്ദി പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രംഗത്ത് വന്നിരുന്നു. സമൂഹമാധ്യമമായ എക്സിലൂടെയായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം. തിരുവനന്തപുരത്തിന്റെ വളർച്ച BJP ഉറപ്പാക്കുമെന്ന് പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്തു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP NDA സഖ്യത്തിന് ലഭിച്ച മികച്ച ഭൂരിപക്ഷം കേരള രാഷ്ട്രീയത്തിലെ ഒരു സുപ്രധാനമായ വഴിത്തിരിവാണ്. സംസ്ഥാനത്തിന്റെ വികസന അഭിലാഷങ്ങൾ നിറവേറ്റാൻ BJPക്ക് മാത്രമേ കഴിയൂ എന്ന് ജനങ്ങൾക്ക് ഉറപ്പുണ്ട്.
ഈ ഊർജ്ജസ്വലമായ നഗരത്തിന്റെ വളർച്ചയ്ക്കായി പാർട്ടി പ്രവർത്തിക്കുകയും ജനങ്ങളുടെ ജീവിതം കൂടുതൽ സുഗമമാക്കുകയും ചെയ്യുമെന്നാണ് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചത്. തിരുവനന്തപുരം നഗരം NDA പിടിച്ചെടുത്തത് ദേശീയ മാധ്യമങ്ങളിലടക്കം വലിയ വാർത്തയായിരുന്നു. LDF ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് തലസ്ഥാന നഗരത്തിൽ ഉണ്ടായത്. ഭരണം നഷ്ടപ്പെടുന്നത് മാത്രമല്ല, 29 എന്ന സീറ്റിലേക്ക് ചുരുങ്ങുകയും ചെയ്തത് CPMന് വലിയ ക്ഷീണമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വാർത്തകളും അറസ്റ്റുകളും വലിയൊരു ജനവിഭാഗത്തെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു എന്ന് വേണം വിലയിരുത്താൻ. വികസന മുദ്രാവാക്യം ജനങ്ങൾ ഏറ്റെടുത്തു എന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar പ്രതികരിച്ചത്. LDFന്റെ കാലം കഴിഞ്ഞു. കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ വികസനം നടക്കുന്നത് BJPയിലാണ്. ഈ റിസൾട്ടിന്റെ പ്രതിഫലനം വരുന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നും Rajeev Chandrasekhar കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.